ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി ഇടുക്കിയിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരക്കണക്കിന് സഞ്ചാരികളാണ്. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇതാദ്യമായാണ് ഇത്രയധികം സഞ്ചാരികൾ ഇടുക്കിയിലേക്ക് എത്തുന്നത്.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം ഇരട്ടിയിലധികം ആളുകളാണ് എത്തിയത്. ഒരാഴ്ചക്കിടെ രണ്ടര ലക്ഷത്തിലധികം ആളുകൾ ഇടുക്കിയിൽ സന്ദർശനം നടത്തിയെന്നാണ് ഔദ്യോഗിക കണക്ക്. ക്രിസ്മസും പുതുവത്സരവും ഉൾപ്പെടെ വിശേഷ ദിവസങ്ങളിൽ പ്രതിദിനമെത്തിയ സഞ്ചാരികളുടെ എണ്ണം മുപ്പതിനായിരവും കടന്നു. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഇടുക്കിയുടെ മലയോരങ്ങളും കോടമഞ്ഞിന്റെയും തണുപ്പിന്റെയും പശ്ചാത്തലത്തിൽ മനം നിറച്ച കാഴ്ചകളും ആവോളം ആസ്വദിച്ചാണ് സഞ്ചാരികൾ മടങ്ങിയത്. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ മൂന്നാർ, വാഗമൺ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഗതാഗത നിയന്ത്രണത്തിന് പോലീസ് പ്രത്യേക ക്രമീകരണവും ഒരുക്കിയിരുന്നു.
പഴയ മൂന്നാർ മുതൽ മാട്ടുപ്പെട്ടി ഡാം വരെയുള്ള ഭാഗവും പിന്നെ മറയൂർ റോഡിലേക്ക് പോകുന്ന ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ, ഈ ടൗണിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പോലീസ് ഡിപ്ലോയ്മെന്റ് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ഫോഴ്സ് നമ്മൾ മൊബിലൈസ് ചെയ്ത് മറ്റ് സബ് ഡിവിഷനിൽ നിന്നൊക്കെ മൊബിലൈസ് ചെയ്ത് പോലീസ് ഫോഴ്സ് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും hand set, one to one set എന്ന് പറയും, ഹാൻഡ് സെറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു റോഡ് അല്പം കൂടുതൽ ബ്ലോക്ക് ആണെങ്കിൽ ആ ഭാഗം മറ്റേ റോഡൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഇത് കൂടുതൽ കടത്തിവിടാനുള്ള സംവിധാനത്തിലേക്ക് വേണ്ടി എല്ലാവർക്കും വയർലെസ് സെറ്റ് സംവിധാനം കൂടി കൊടുത്തിട്ടുണ്ട്. കൂടാതെ ട്രാഫിക്കിനെ കുറച്ചുകൂടി എൻഫോഴ്സ്മെന്റ് കൂട്ടിയിട്ടുണ്ട്. എല്ലാവരോടും പോലീസ് വളരെ പൊളൈറ്റായിട്ടും ജെന്റിലായിട്ടും പെരുമാറാനുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട എസ് പി സാറ് തന്നെ എല്ലാ ദിവസവും ഉള്ള റോക്കോളിൽ തന്നെ സാറ് സംസാരിക്കുന്നുണ്ട്. ഇവിടുത്തെ ടാക്സിക്കാർ ഓട്ടോ അല്ലെങ്കിൽ മറ്റ് ഓട്ടോ ഡ്രൈവേഴ്സിനൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പോലീസ് തന്നെ പെട്ടെന്ന് തന്നെ ഇടപെട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിച്ച് വിടാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ട്വന്റി ഫോർ അവേഴ്സും നമ്മൾ പ്രവർത്തിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്.
ക്രിസ്മസ് പുതുവത്സര അവധി തുടരുന്നതിനാൽ അഞ്ചാം തീയതി വരെ ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനം, ഇടുക്കി.